ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം പൗരത്വം തീരുമാനിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലെന്ന് സുപ്രീം കോടതി. കീം പരീക്ഷാ ഫലം സർക്കാരിന് തിരിച്ചടി, അപ്പീൽ തള്ളി ഹൈക്കോടതി. നിമിഷപ്രിയയുടെ മോചനത്തിൽ അടിയന്തരമായി ഇടപെടണം, രാഷ്ട്രപതിക്ക് കത്തയച്ച് പ്രതിപക്ഷ നേതാവ്. സീറ്റൊഴിവില്ല, അഞ്ചു വർഷം ഇവിടെയുണ്ടാകും, മുഖ്യമന്ത്രി മാറുമെന്ന അഭ്യൂഹം തള്ളി സിദ്ധരാമയ്യ. വി സിയുടെ വിലക്ക് ലംഘിച്ചു കെ എസ് അനിൽകുമാർ സർവകലാശാല ആസ്ഥാനത്തെത്തി. മുടിവെട്ടാൻ ആവശ്യപ്പെട്ടതിന് ഹരിയാനയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിനെ കുത്തിക്കൊന്നു. താൻ നൊബേൽ സമ്മാനത്തിന് അർഹനെന്ന് അരവിന്ദ് കെജ്രിവാൾ, പരിഹസിച്ച് ബി ജെ പി. അനിവാര്യമായ മലപ്പുറം ജില്ലാ വിഭജനം, മലയോര ജില്ലാ വിഭജന യാത്രയുമായി പി വി അൻവർ. കൊയിലാണ്ടിയിൽ ബസ് നിയന്ത്രണം വിട്ട് പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ചു കയറി ഇരുപത് പേർക്ക് പരിക്ക്. റയലിൽ നിന്ന് പടിയിറങ്ങി ലൂക്ക മോഡ്രിച്ച് ഇനി എ സി മിലാനൊപ്പം.